ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പാർക്ക് പോണ വീഡിയോ ആയിട്ടാണ്. അപ്പം അങ്ങോട്ട് പോകാനാണ് ഇവിടുത്തെ ഈ സ്റ്റൈലാക്കലൊക്കെ എല്ലാം റെഡിയായി. ചപ്പന സ്റ്റൈലാക്കലാട്ടോ ഇത്. ഞങ്ങൾ ഓട്ടോയിലാണ് പോണത്. ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള ഒരു പാർക്കൊക്കെയാണ്. അപ്പം ഞങ്ങൾ പാർക്കിലിറങ്ങി. ഞങ്ങൾ റൈഡ് കയറാനല്ല പോണത്, ഞങ്ങൾ അവിടെ ചുറ്റിക്കറങ്ങാനാണ് പോണത്. ഇച്ചാപ്പിക്ക് അവിടുത്തെ ബോട്ടിങ്ങിൽ കയറാൻ ആഗ്രഹമുണ്ടേനി, പക്ഷെ ഓനക്ക് കറക്കാൻ അറിയാത്തതുകൊണ്ട് ഓനെ കയറ്റിയില്ല. ഇനി അടുത്ത് ഓനക്കൊരു ചക്ക തൊടാൻ ആഗ്രഹം. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് അവിടെ നിന്ന് അങ്ങോട്ട് നോക്കാൻ നല്ല അടിപൊളി വ്യൂ ആണ് ഗൈസ്. ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നാണ് ഒരു പോസ് ഇടുകയാണ് ഗൈസ്. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പക്ഷെ വീഡിയോ ആണ് ആയത്, സാരില്ല. ഇതിന്റെ താത്താന്റെ പോസ്റ്റ് ഇടലാണ്. ഉച്ചാപ്പിക്ക് എന്ത് കണ്ടാലും ഒന്ന് വലിയ കയറണം. അപ്പോൾ ഞങ്ങൾ അതിന്റെ മുകളിലത്തെ ഫ്ലോറിൽ പോയി. അവിടെയാണ് ഞങ്ങൾക്ക് പറ്റിയ റൈഡൊക്കെ ഉള്ളത്. ഞങ്ങൾ റൈഡ് കയറാനല്ല വന്നത് ശരിക്കും, ഞങ്ങൾ ഓലൊക്കെ കയറാനാണ്ട് ഞങ്ങൾക്കും കയറാനായിട്ട് പോയത്. ഉച്ചാപ്പിയുടെ ഒരു കേടായ കാറിൽ കയറി കുത്തിറക്കുണ്ടേനി. അപ്പം ഞങ്ങൾ ഒരു റൈഡിലൊക്കെ കയറി. ഞാനും ഇഷു ഇനി കയറിയത്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ അവിടുത്തെ ഷോപ്പിൽ കയറി പോപ്കോണും ഫ്രൂട്ടി അങ്ങനത്തൊക്കെ ഞങ്ങൾ വാങ്ങി കഴിച്ചു. അപ്പോൾ ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് മേരി വേൾഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ വരുന്ന എല്ലാവർക്കും ബൈ ബൈ.